നമസ്കാരം. supplycoയിൽ സബ്സിഡി സാധനങ്ങളില്ല എന്ന പരാതി കുറച്ചു നാളുകളായി കേൾക്കുന്നതാണ്. അതിനു പുറമെ supplyco സാധനങ്ങളുടെ വില കൂടുമെന്ന് കഴിഞ്ഞ ദിവസം വാർത്തയും പുറത്തു വന്നിരുന്നു. ഇപ്പോഴിതാ ഇതിനിടയിൽ 550 കിലോ പഞ്ചസാര സിവിൽ സപ്ലൈസ് ഓഫീസറുടെ നേതൃത്വത്തിൽ തൃശൂർ ചെന്ത്രാപ്പിന്നി നമ്പ്രാട്ടിച്ചിറയിൽ കുഴിച്ചു മൂടുന്ന വാർത്തയാണ് Tatwamayi നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്.
പ്രിയമുള്ളവരെ, ഇത് കേരള ഗവൺമെന്റിന്റെ supplyco, കേരള സ്റ്റേറ്റിന്റെ സപ്ലൈകോന്റെ വണ്ടിയാണ് ഈ കാണുന്നത്. 11 ചാക്ക് പഞ്ചസാര കൊണ്ടുവന്ന് കുഴിച്ചു മൂടുന്ന ഒരു അവസ്ഥയാണ് ഇപ്പൊ നമുക്ക് കാണാൻ കഴിയുന്നത്. പ്രിയമുള്ളവരെ, നമുക്കറിയാം, സപ്ലൈകോയിൽ ആവശ്യമായ അവശ്യ വസ്തുക്കൾ പോലും കിട്ടാതെ പ്രയാസം അനുഭവിക്കുന്ന, സബ്സിഡി വസ്തുക്കളില്ലാതെ, പൈസ സാധനങ്ങളില്ലാതെ നാടും ജനങ്ങളും വലിയ പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന ഈ ഘട്ടത്തിൽ ഇവിടെ വില്ലേജ് ഓഫീസറുടെയും അതേപോലെ തന്നെ ഉത്തരവാദിത്തപ്പെട്ട പൊതുവിതരണശാലയുടെ പൊതുവിതരണ വകുപ്പിന്റെ ഉദ്യോഗസ്ഥരൊക്കെ വന്നിട്ടാണ് ഇത് കുഴിച്ചു മൂടുന്നത്. ഇത് ഒരു അങ്ങേയറ്റം ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നും ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്നും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വലിയ ഒരു അനാസ്ഥയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. 11 ചാക്ക് ചെന്ത്രാപ്പിന്നി നമ്പ്രാട്ടിച്ചിറയിലാണ് ഈ സംഭവം നടക്കുന്നത്. തൃശ്ശൂർ ജില്ലയിലെ ചെന്ത്രാപ്പിന്നി നമ്പ്രാട്ടിച്ചിറയിലാണ് ഈ കാര്യം നടക്കുന്നത്. നമ്മുടെ ചെന്ത്രാപ്പിന്നിയിലെ സപ്ലൈകോയിൽ പോലും അവശ്യ വസ്തുക്കൾ ലഭ്യമല്ലാതെ ആളുകൾ വന്ന് അന്വേഷിച്ച് കിട്ടാതെ തിരിച്ചു പോകുന്ന ഒരു അവസ്ഥയാണ് നിലവിലുള്ളത്. ഈ സാഹചര്യത്തിൽ ഇത്തരം ഒരു കാര്യങ്ങൾ ഉദ്യോഗസ്ഥന്മാരുടെ സാന്നിധ്യത്തിൽ തന്നെ ചെയ്യുന്നത് പൊതുജനത്തിനെ വെല്ലുവിളിക്കുന്ന തരത്തിലുള്ള ഒരു നടപടിയാണ് ഇവിടെ.
നമ്മുടെ നാട്ടിലെ ഉദ്യോഗസ്ഥ തമ്പുരാക്കന്മാർ സമയബന്ധിതമായി നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാതെ കാലതാമസം വരുത്തിയതിനാൽ 550 കിലോ പഞ്ചസാര സിവിൽ സപ്ലൈസ് ഓഫീസറുടെ നേതൃത്വത്തിൽ തൃശൂർ ചെന്ത്രാപ്പിന്നി നമ്പ്രാട്ടിച്ചിറയിൽ കുഴിച്ചു മൂടുന്നതിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. ക്രിസ്തുമസിന്റെയും ന്യൂ ഇയറിന്റെയും ആഘോഷനാളുകളിൽ സപ്ലൈകോയിൽ 1 കിലോ പഞ്ചസാര കിട്ടാത്ത കാലത്താണ് ഈ കുഴിച്ചുമൂടൽ എന്ന് എല്ലാവരും ഓർക്കുക. ഉദ്യോഗസ്ഥരുടെ അലംഭാവം കൊണ്ടും അനാസ്ഥ കൊണ്ടും മാത്രം സംഭവിച്ച കുഴിച്ചുമൂടലിന് ഉത്തരവാദികളായവർക്കെതിരെ നിയമ നടപടികൾക്കൊരുങ്ങുകയാണ് മുൻ പഞ്ചായത്ത് അംഗം കൂടിയായ പൊതുപ്രവർത്തകൻ MU Umarul Farooq. എന്തായാലും സർക്കാരിന്റെയും ഉദ്യോഗസ്ഥരുടെയും ഭാഗത്തു നിന്നുണ്ടായ അലംഭാവത്തിന്റെ ഉദാഹരണം തന്നെയാണ് ഇത്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.